തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടന്നുവരുന്ന ശതദിന ഭാരത നൃത്തോത്സവം പുരോഗമിക്കുകയാണ്. നൃത്തോത്സവത്തിന്റെ 68-ാം ദിനം RLV സംഘം അവതരിപ്പിച്ച ജ്ഞാനപ്പാനയിലെ ലോകജീവിത തത്വം ശ്രദ്ധേയമായി.
RLV രാധാകൃഷ്ണനൊപ്പം RLV Vinitha, Seema Radhakrishnan, Shiju, Sumesh, Vishnu, Athul Krishnan എന്നിവർ ചേർന്നാണ് KS ചിത്രയുടെ സ്വരമാധുരിയിൽ ജ്ഞാനപ്പാനയുടെ ലോകജീവിത തത്വം അവതരിപ്പിച്ചത്. തുടർന്ന് പഞ്ചാക്ഷരി സ്തുതിയിൽ ശിവതത്വവും ദശാവതാര കഥയും വിഷ്ണുമായ സ്വാമി സ്തുതിയും അരങ്ങേറി. ഗുരു മഞ്ജു വി നായരുടെ ശിക്ഷണത്തിൽ ദീപ്തി പ്രേംശാന്ത് ഭരതനാട്യ കച്ചേരി അവതരിപ്പിച്ചു. കലാക്ഷേത്ര പാർവതിയും ശിഷ്യരും ചേർന്ന് അർദ്ധനാരീശ്വര സ്തുതിയും തില്ലാനയും അരങ്ങിലെത്തിച്ചപ്പോൾ കലാമണ്ഡലം നന്ദന നന്ദഗോപൻ, RLV Jibin Babu, Jayakrishnan, Parvathi, Saranga, Ahanyalakshmi, Allen Krishnan എന്നിവർ ഭരതനാട്യം, കുച്ചിപ്പുടി എന്നീ നാട്യവിശേഷങ്ങൾ ചേർത്ത് നാട്യവൃന്ദവും രംഗാവിഷ്കാരം ചെയ്തു. തുടർന്ന് കലാകാരന്മാർക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ പൊന്നാടിയും പ്രശസ്തിപത്രവും ശില്പവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.